2.71881888459045235360287471352662497757247093.
Okay.
Full camera, ചുറ്റിനും ക്യാമറ, അതുപോലെ ആൾക്കാർ ജഡ്ജസ് ഒക്കെ ഇങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് ടെൻഷൻ പോയാൽ എന്ത് പറ്റും, ഒരു നമ്പർ തെറ്റിയാൽ മതി അവിടെ വെച്ച് പോവും, ബോൾ ജഗിൾ ചെയ്യണ നിർത്തിയാലും പോവും.
പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഈ കാറ്റഗറിയിൽ ലോകത്തിലെ ആദ്യത്തെ റെക്കോർഡ് ഹോൾഡറാണ് നമ്മുടെ കക്ഷി.
ജഗ്ലിങ് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു.
ഓ.
അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ ഇത് ബോള് നേരെ മൂക്കൊന്ന് വീണ് ചോരയൊക്കെ വരും.
ആ ആ ആ
അതായത് ഓരോ നമ്പറിനും ഓരോ വിഷിൽ കാണും. ഇപ്പോൾ 1 എന്ന് പറഞ്ഞാൽ സണ്ണായിരിക്കും.
ആ.
അപ്പോൾ ഈ വിഷിൽ വെച്ചിട്ട് ഒരു കഥ ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴിയാണ് പഠിക്കുന്നത്. 2.71881888459045235360287471352662497757247093.
ഈ നിൽക്കുന്ന ആളെ ഇങ്ങനെ ഈ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്തെങ്കിലും സംസാരിക്കുന്നത്? സംസാരിക്കുന്നില്ല, കുറേ നമ്പേഴ്സ് പറയുന്നതാണ്. അത് ഈ 3 ബോൾ കറക്കിക്കൊണ്ട് അങ്ങനെ കറക്കി അങ്ങോട്ട് കയറിയേക്കുന്നത് ഒരു കുഞ്ഞ് ഗിന്നസ് വേൾഡ് റെക്കോർഡിലാണ്. കുഞ്ഞെന്ന് പറയാൻ ആളെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുഞ്ഞെന്ന് പറഞ്ഞ. ആള് ഭയങ്കര ബ്രെയിൻ ഹാക്കറാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഇതുണ്ടോ, ഒലിയേഴ്സ് നമ്പേഴ്സിൻ്റെ ഈ കൗണ്ടാണ് പറഞ്ഞത്. അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പ്രേക്ഷകർക്ക് മനസ്സിലാവത്തില്ല, എനിക്കും മനസ്സിലായില്ല. ഞാൻ അതുകൊണ്ട് കുറേ സ്റ്റഡി നടത്തി. ആ സ്റ്റഡി നടത്തിയതിൽ നിന്ന് എനിക്കും മനസ്സിലായത്, നമ്മളൊക്കെ പണ്ട് കണക്കിൽ പറയാറുണ്ട്, എന്ത് പറഞ്ഞാൽ ഈയുടെ സമവാക്യമാണ്, അല്ല ഈ എന്ന് പറയുന്നത് ഇൻഫിനിറ്റിയാണ്, അതിന് അന്തമേ ഇല്ല. അതിൻ്റെ ഫസ്റ്റ് വാല്യൂ ആയിട്ട് പറയുന്നത്
718281 18281
2.74771 എന്നാണ് പറയുന്നത്. ഇത് പഠിച്ചു വെച്ചോണ്ട് അങ്ങ് പോകുക, ഓടുക. ഇതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 1000 എണ്ണമാണ് ഇതിന് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഇതിലിരിക്കുന്ന നമ്പേഴ്സ്. 500 എണ്ണമാണ് ഗിന്നസുകാർ മോളോട് പറഞ്ഞതല്ലേ. അതിന് എത്ര എണ്ണം പറഞ്ഞു?
560.
അടിപൊളി, 560 പറഞ്ഞു. പേര് പറഞ്ഞില്ല.
യാമി അനിത് സൂര്യ.
ആ, യാമി സൂര്യ. ഇത് ഒരു ബ്രെയിൻ ഹാക്കിംഗ് ഒരു ടെക്നിക്കാണല്ലേ. ഇപ്പം എത്രയിലാണ് പഠിക്കുന്നത് കൊച്ച്?
ഇപ്പം ഞാൻ 6-ൽ.
6-ല്. ഇത് കഴിഞ്ഞ വർഷമാണ് കുഞ്ഞിന് ഇത് നടത്തിയത് അല്ലേ? ഗിന്നസ് റെക്കോർഡിൻ്റെ ഇത് കഴിഞ്ഞ വർഷം നടത്തി. പിന്നെ ഈ വർഷമാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. അല്ലെങ്കിൽ ഗിന്നസിൽ അംഗീകരിച്ചു എന്നും പറഞ്ഞിട്ട്. ഈ പറയുന്ന നമ്പർ പഠിക്കാൻ കുഞ്ഞെന്ത് ടെക്നിക്കാണ് ഉപയോഗിച്ചത്?
വിഷ്വലൈസിങ് ടെക്നിക്കാണ്.
ആ ആ ആ
അതായത് ഓരോ നമ്പറിനും ഓരോ വിഷിൽ കാണും. ഇപ്പോൾ 1 എന്ന് പറഞ്ഞാൽ സണ്ണായിരിക്കും.
ആ.
അപ്പോൾ ഈ വിഷിൽ വെച്ചിട്ട് ഒരു കഥ ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴിയാണ് പഠിക്കുന്നത്.
എൻ്റെ ഈശോയെ. അപ്പം ഇതിനകത്ത് ഇപ്പം ഈ 1-ന് സൂര്യനെ കൊടുത്തു, അപ്പം 8-ന് എന്ത് കൊടുത്തു?
ആ, ഗേറ്റ്.
ഗേറ്റ് കൊടുത്തു. 2-നോ
ഇത്
സു. അപ്പോൾ വീണ്ടും 8ആണോ?
ആ ഗേറ്റ്.
ഗേറ്റ്. ഓ, അങ്ങനെ ആ ഒരു ടെക്നിക്കിൽ സൂര്യൻ
7 എന്ന് വെച്ചാൽ ലെമൺ ആണ്. അപ്പോൾ ഇത് കഥ ഉണ്ടാക്കുമ്പോൾ ഒരു ലെമൺ കട്ട് ചെയ്തപ്പോൾ അകത്ത് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വന്നു. ആ സൂര്യൻ്റെ അകത്ത് ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ഗേറ്റ് തുറന്നപ്പോൾ ഒരു സൂ ഉണ്ടായിരുന്നു. ആ സൂ പിന്നെ ഒരു ഗേറ്റ് തുറന്ന് പോയി.
ഈ കഥ എന്ന് പറയുന്നത് 2.71828 ഈ കഥ. അതായത് 7 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാരങ്ങയായിരുന്നു, ലെമൺ നാരങ്ങയായിരുന്നു.
ലെമൺ.
ആ നാരങ്ങ കട്ട് ചെയ്തു അല്ലേ? ആ കട്ട് ചെയ്തപ്പോൾ ഒരു സൂ വന്നു.
ആ സൂ അല്ല, ഒരു സൂര്യൻ ഉദിച്ചു വന്നു ഇതുണ്ട്.
ആ സൂര്യൻ, 8 സൂര്യനായിരുന്നു. ഓക്കെ, സൂര്യൻ എനിക്ക് പോലും ഓർമ്മയില്ല, അതാണ് ഞാൻ ഈ പറയുന്നത്. ഒരു സൂര്യൻ ഉദിച്ചു വന്നു. അത് ഉദിച്ചു വന്നപ്പം അവിടെ അതിൻ്റെ സൂ കണ്ടു അല്ലേ? ആ ഓ, 8 ഗേറ്റ്, 1 സൂര്യൻ.
അല്ല, 8 എന്ന് വെച്ചാൽ ഗേറ്റ് ആണ്. ആ,
ആ വീണ്ടും തെറ്റി, കഥയൊന്ന് മാറ്റുവാണേ. ഞാനൊന്നും പഠിച്ചാലും രക്ഷപ്പെടാത്തതിന് കാരണം ഇതാ. ആ ഒരു നാരങ്ങ മുറിച്ചപ്പോൾ അതിനകത്ത് സൂര്യനെ കണ്ടു. അപ്പോൾ അവിടെ ഒരു ഗേറ്റ് കണ്ടു. ആ ഗേറ്റ് തുറന്നപ്പം ആ ഗേറ്റിനകത്തൊരു സൂ കണ്ടു. അത് കഴിഞ്ഞ് 8-നെ പിന്നെ
അത് കഴിഞ്ഞിട്ട് വേറൊരു ഗേറ്റ് തുറന്ന് വെളിയിൽ പോയി.
ഓ വേറൊരു ഗേറ്റ് തുറന്ന് വെളിയിൽ പോയി. അതാണ് 718281. ഇങ്ങനെയാണ് പഠിച്ചത്. മോളെ ഇതാരെ ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചേ?
അമ്മ.
അമ്മ. ആ ആളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. അമ്മയുടെ പേര് പറ.
ശാന്തി സത്യ. അച്ഛനും പഠിപ്പിച്ചിരുന്നു.
അച്ഛനും പഠിപ്പിച്ചു. അവർ രണ്ടുപേരുടെയും പ്രൊഫഷൻ പറ.
അമ്മ മെമ്മറി ട്രെയിനറാണ്, അച്ഛൻ ഒരു സൈക്കോളജിക്കൽ കൗൺസിലറാണ്.
ആ ആ ആ അതുകൊണ്ടാണ് നമ്മൾ പറയില്ലേ, നമുക്ക് ഇതിന് പിന്നിൽ ഒരാൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാണ്ടൊന്നും ഇതിങ്ങനെ ആവത്തില്ല. യാമീനെ ഓടിച്ചിട്ട് പിടിക്കാനൊന്നും വയ്യ, എങ്കിലും ഞാൻ ഇതിനകത്തൂടെ ഒന്ന് പെട്ടെന്ന് കണ്ണോടിക്കാം. യാമി ഒരു 3 സെക്കൻഡ്സ് ചെയ്യൂലോ അല്ലേ?
ഓക്കെ.
എനിക്ക് എത്രയാണ് കൗണ്ട് എനിക്കറിയില്ല കൗണ്ടിങ്, എങ്കിലും ഞാൻ ചെയ്യാം. ഓക്കെ, റെഡി? ഒരു 3 സെക്കൻഡേ സ്റ്റാർട്ട് ചെയ്തു.
2.7188188459045235360287471352662497757247093.
ഓക്കെ, ഇവിടം വരെയാണ് 3 സെക്കൻഡിൽ. എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ,
ഒരെണ്ണത്തിൽ 25 എണ്ണം കാണും. ഒരു റോ.
ഒരെണ്ണത്തിൽ 25. അപ്പം 25-ന് ഇവിടെ എത്ര എത്രണ്ണമുണ്ട്?
5.
5 എണ്ണം. അപ്പോൾ 20 എണ്ണം. അപ്പോൾ 25ഉം ആ ഓ ഞാൻ മറ്റേ പണ്ടത്തെ കണക്ക് പുസ്തകത്തിൽ 20 + 25 എന്നൊക്കെ ആയപ്പോഴത്തേക്കും കക്ഷി അവിടെ 45 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
45 എണ്ണം
ഇതേ ഇവിടം വരെയാണ് പറഞ്ഞത്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതല്ലാണ്ട് ഇയാൾക്ക് വേറൊരു വലിയ കഴിവും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ കാണിക്കാം, അത് ഞാൻ പറയും. അതിലെന്തെങ്കിലും തെറ്റിയാലാണ് ഞാൻ പിടിക്കാൻ പോകുന്നത്. കാരണം എനിക്ക് എന്നെ കഴിഞ്ഞ് സ്കോർ ചെയ്ത് നിൽക്കുമല്ലേ ഇപ്പോൾ. ഇതിനകത്തുള്ളതാണ്. ഇതിപ്പോൾ കാണാതെ പഠിച്ചു കുറേ നാളായി. ഇതിൽ നമുക്ക് ട്രെയിൻ, ഇപ്പം നിങ്ങൾ ഗിന്നസിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തല്ലോ.
വരും.
ഗിന്നസിലേക്ക് അപ്ലൈ ചെയ്തപ്പം കുഞ്ഞിന് ടെൻഷൻ ഉണ്ടായിരുന്നോ ഇവിടെ അവരുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്?
ഉണ്ടായിരുന്നു.
ആ എന്നായിരുന്നു അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ? അയ്യോ അച്ഛനും അമ്മയും വീട്ടിൽ ചെന്നാൽ കയറ്റത്തില്ല അങ്ങനെ വല്ലതായിരുന്നു?
അല്ല,
എന്നായിരുന്നു? ആ
ഫുൾ ക്യാമറ, ചുറ്റിനും ക്യാമറ, അതുപോലെ ആൾക്കാർ ജഡ്ജസ് ഒക്കെ ഇങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പൊ എനിക്ക് ടെൻഷൻ പോയാൽ എന്ത് പറ്റും, ഒരു നമ്പർ തെറ്റി മതി അവിടെ വെച്ച് പോവും, ബോള് ജഗിൾ ചെയ്യണം നിർത്തിയാലും പോവും. അതുമല്ല ഒരു നമ്പരും വേറെ നമ്പരും തമ്മിൽ 15 സെക്കൻഡ് കൂടുതൽ ഗ്യാപ്പ് വന്നുകൂടാ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഓ
എനിക്ക് നല്ല ടെൻഷൻ ആയിരുന്നു.
ഓക്കെ, നമ്മൾക്ക് എന്താണെങ്കിലും ഗിന്നസ് റെക്കോർഡ് കയറണം, നമുക്ക് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമുക്കിത് ചെയ്യണം എന്നുള്ള നമ്മുടെ മൈൻഡ് സെറ്റാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തായിരിക്കും കുഞ്ഞു മനസ്സിൽ? ഓക്കെ, ന്യൂട്രലായിട്ട് ചെയ്യുമ്പോൾ. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ഈ കാറ്റഗറിയിൽ ലോകത്തിലെ ആദ്യത്തെ റെക്കോർഡ് ഹോൾഡറാണ് നമ്മുടെ കക്ഷി. അവർ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെന്നാ നിങ്ങളോട് പറഞ്ഞേ കൊച്ചിനോട്? ഗിന്നസിലെ ആൾക്കാർ
ഗിന്നസിലെ ആൾക്കാരല്ല, അല്ലാതെ ജഡ്ജസ് ഉണ്ടായിരുന്നു പുറത്തുനിന്ന്.
ആ
അപ്പൊ അവര് കൈയടിച്ച്
പ്രോത്സാഹിപ്പിച്ച്. അപ്പം എന്താണെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുക്കിൽ ഗിന്നസിൻ്റെ ഒരു എല്ലാ വർഷം ഇറക്കുന്നൊരു ബുക്കിൽ പേര് വരും അല്ലേ? അപ്പോൾ ഞാൻ ഗിന്നസിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊന്നും ഗിന്നസ് റെക്കോർഡ് മേടിക്കാൻ പറ്റിയില്ലെങ്കിലും ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ പിടിക്കാൻ പറ്റും. ഇപ്പം ആറിലാന്നല്ലേ പറഞ്ഞത്?
ആറിൽ.
അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലേ ഇത് ചെയ്തത്?
ആ,
അഞ്ചാം ക്ലാസ്സിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എത്ര സമയം ഒരു ട്രെയിനിങ് എടുത്തിരുന്നു?
ഒരു ദിവസം ഞാൻ നമ്പരും ഇതും സെപ്പറേറ്റ് ആണ് പഠിച്ചത്.
ആ
എന്നിട്ടാണ് ഞാൻ ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യാൻ തുടങ്ങിയത്.
ഓ, അതായത് ഇത് ജഗ്ലിങ്ങും ഇതും.
ജഗ്ലിങ് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു.
ഓ
അപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ ഇത് ബോള് നേരെ മൂക്കൊന്ന് വീണ് ചോരയൊക്കെ വരുമായിരുന്നു.
ആണോ? ശ്ശെടാ. എന്നിട്ടോ?
എന്നിട്ട് അച്ഛൻ പറഞ്ഞ് ഈ ബോള് ഇങ്ങനെ മൂക്കി വന്ന് വീണ് ചോര വരുത്തിയ ഈ ഒരു സംഭവത്തിനെ തന്നെ നീ ചെയ്ത് തോപ്പിക്കണം പറഞ്ഞു.
ആ പറഞ്ഞു. എന്നിട്ട് എങ്ങനെയാണ് ട്രെയിൻ ചെയ്തോണ്ടിരുന്നത്? സ്കൂളിൽ പോയിട്ട് വരുമ്പോഴാണോ എങ്ങനെയാണ്?
ഞാൻ സ്കൂള് വെക്കേഷന് ട്രെയിൻ ചെയ്തു.
ഉം, ഉം, ഉം,
4-ൽ വെക്കേഷൻ ഉണ്ടല്ലോ, ആ സമയത്തും ട്രെയിൻ ചെയ്തു. ആ സമയത്ത് 2 ദിവസം ട്രെയിൻ ചെയ്തു.
ഉം,
എന്നിട്ട് സ്കൂള് തുറന്നപ്പോൾ ഒരു മാസം ലീവ് എടുത്തിട്ട്.
ഉം. ഒരു മാസം സ്കൂൾ തുറന്നപ്പോൾ ഒരു മാസം ലീവ് എടുത്ത് അങ്ങ് ട്രെയിൻ ചെയ്ത് അതിനെന്തായാലും ഫലം കണ്ട്. സ്കൂളിൽ ഭയങ്കര സ്റ്റാർ ആണല്ലേ ഇപ്പോൾ. അപ്പോൾ ഇതൊന്നുകൂടെ ചുമ്മാ ഒന്ന് ചെയ്ത് കാണിച്ചേ. പാട്ടൊക്കെ പാടാൻ പറ്റുമോ ഇത് ജഗിൾ ചെയ്തോണ്ട്? ഇത് വെച്ചിട്ട് ഞാൻ പാട്ട് പാടാവോ എന്നൊക്കെയാണ് ചോദിച്ചത്. പക്ഷേ ആക്ച്വലി അതിലും ഇത് വെച്ചുകൊണ്ട് വേറൊരു സാധനം ചെയ്യാൻ പറ്റും. പീരിയോഡിക്കൽ ടേബിളിനെ കുറിച്ച് ഇത് വെച്ചോണ്ട് അല്ലേ ചെയ്യാൻ പറ്റും. ഒന്ന് ചെയ്ത് കാണിച്ചേ.
Hydrogen, lithium, aluminium, boron, carbon, nitrogen, oxygen, fluorine, neon, sodium, magnesium, aluminium, silicon, phosphorus, sulphur, chlorine, argon, potassium, calcium, scan, titanium, vanadium, chromium, manganese, iron, cobalt, nickel, copper, zinc.
അപ്പോൾ മൊത്തം പഠിച്ചു വെച്ചേക്കുവാണ് ഇതൊക്കെ. അപ്പോൾ ഈ ആദ്യ കാലങ്ങളിൽ ഇപ്പം പറഞ്ഞല്ലോ ഇത് വീണ് മുഖം വീണ് മുഖത്തൊന്ന് പൊട്ടി എന്നൊക്കെ പറയുമ്പോൾ ഇതെന്നെ കൊണ്ട് പറ്റുമോ, കോൺഫിഡൻസ് അതെങ്ങനെയായിരുന്നു പിന്നെ ടാക്കിൾ ചെയ്ത്?
ഇതിങ്ങനെ വന്ന ചോരയൊക്കെ വരുമ്പോൾ ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛാ എനിക്കിത് പറ്റില്ല, അത് എനിക്ക് ഭയങ്കര പാടാണ്, ഈ ജഗ്ലിങ് എനിക്കറിയില്ല. അപ്പം അച്ഛനും അമ്മയും പറഞ്ഞു കുഴപ്പമില്ല, ഇത് ചെയ്യണ്ട, നമുക്ക് വേറെ ഐറ്റം നോക്കാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു വാശി വന്നിട്ടാണ് ഇത് ചെയ്തത്, ഇത് എനിക്ക് ചെയ്യണം എന്ന്.
ഓക്കെ. അച്ഛനും അമ്മയും, അമ്മ ഇങ്ങനെ മാത്സ് brainhack എന്നൊക്കെ പറഞ്ഞ് വളരുന്നു, അച്ഛൻ വേറൊരു തരത്തിൽ സൈക്കോളജിസ്റ്റായിട്ടും കൗൺസിലറായിട്ടും ഇരിക്കുന്നു. ഇവരുടെ രണ്ടു പേരുടെയും സമ്മർദ്ദം ഉണ്ടായിരുന്നോ ഈ ഒരു കാര്യത്തിൽ?
സമ്മർദ്ദമില്ലായിരുന്നു. ഇവരിങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഒരാഗ്രഹം തോന്നി ചെയ്തത്.
ചെയ്തതാണ്. അപ്പം ഇപ്പം ഇത് ഒരു അനിയനും ഒരു അനിയത്തി അല്ലേ, അവരിതിന് തടസ്സമായിരുന്നു?
ആ, ഉണ്ടായിരുന്നു. ഞാൻ ജഗിൾ ചെയ്യുമ്പോ എൻ്റെ അടുത്തോട് ഓടി എനിക്ക് ജഗിളിങ് തെറ്റിച്ച് എന്നെ അടിച്ചു വീഴ്ത്തും.
വീഴ്ത്തു. കാരണം എൻ്റെ ദൈവമേ രണ്ടെണ്ണം ഉണ്ട്. ഞാൻ വന്നിട്ട് മിണ്ടിയിട്ടില്ല. പക്ഷെ ചേച്ചി പറയുന്ന മിണ്ടി നമ്മുടെ ഒക്കത്ത് കയറ്റി ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങി പോവില്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്താണാവോ ഇതുവരെ എൻ്റെ അടുത്തൊന്നും അടുത്തിട്ടില്ല. പക്ഷെ ആ വീട് മറിക്കുന്ന രണ്ട് ടീമാണല്ലേ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു ആൾക്ക് വേറെ വലിയ കഴിവുണ്ട്. ആ കഴിവ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഒരു മെമ്മറി ഹാക്ക് ടെസ്റ്റിംഗ് ആണ്. കുറച്ച് ഡേറ്റും മാസവും ഇയറും അല്ലേ?
ഇവന്റ്സ്. ഇവന്റ് അല്ല, ഡേറ്റും മാസവും ഇവന്റ്സും.
ഇയറും ഇവൻസും. ആ ഇവൻസും. ഇയർ വേണ്ട, ഇയർ വേണ്ട, ഇവൻസ് മതി.
വേണ്ട.
ഡേറ്റും മാസവും ഇവൻസും. ഓക്കെ, അപ്പം ഞാൻ പറയുവാണേ, ഞാൻ എഴുതട്ടെ.
ആദ്യം ഇവന്റ്, അത് കഴിഞ്ഞ് മന്ത്, അത് കഴിഞ്ഞ് ഡേറ്റ്.
ആ, അപ്പം കൊച്ചിനെ ഇപ്പം കാണിക്കത്തില്ല, ഞാൻ എഴുതട്ടെ. പിന്നെ പിന്നെ ഓക്കെ, അഞ്ചെണ്ണമാണേ ഞാൻ പറഞ്ഞു തരട്ടെ. ജനുവരി 21 ലോകത്തിലെ 8ാമത്തെ അത്ഭുതം.
ഓക്കെ.
ഡിസംബർ 10 കോഴി ആദ്യമായിട്ട് പ്രസവിച്ചു. ഞാൻ മുട്ടയിട്ടു എന്ന് എഴുതിയത്, ഞാൻ പ്രസവിച്ചു. നവംബർ 14 മരട്ടിലെ പൂക്കാലം.
ഇവന്റ് എന്തായിരുന്നു?
മരടെന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, അവിടെ ഒരു പൂക്കാലം, അതായത് ഒരു വസന്തം വന്നു. മനസ്സിലായോ? ഒക്ടോബർ 15 എൻ്റെ പട്ടിക്കുഞ്ഞിന് ആദ്യമായിട്ട് പല്ല് വന്നു.
July 31 Father's Day. Okay ആണോ? റെഡിയാണോ? ഉറപ്പാണോ? ഞാൻ ഇനി ചോദിക്കണ്ടല്ലോ.
എൻ്റെ അടുത്ത് ചോദിച്ചു, ഓരോ ഇവൻറ്റ്സ് ചോദിക്കുമ്പോൾ ഞാൻ മന്തും ഡേറ്റും പറയും.
അങ്ങനെയാണോ? ഇവൻറ്റ്സ് ചോദിക്കുമ്പോൾ മന്തും ഡേറ്റും പറയും. Okay, Father's Day.
July 31.
Okay. എൻ്റെ കോഴി ആദ്യം പ്രസവിച്ചതെന്നാ?
December 10.
ആഹാ, അങ്ങനെയാണെ പട്ടിക്കുഞ്ഞിന് പല്ല് വന്ന എപ്പോഴാ?
October 15.
ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം നടന്നെന്നാ?
ജനുവരി 21.
ആ മരട്ടിലെ പൂക്കാലം, അതായത് ഫ്ലവർ ഷോ.
November 14.
Super. അങ്ങനെ 5 എണ്ണം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് സിമ്പിളായിട്ട് പറയാം. ജനുവരി 21 എൻ്റെ പിറന്നാളാണ്. അതാണ് ലോകത്തിലെ മഹാത്ഭുതം എന്നൊക്കെ, എട്ടാമത്തെ അത്ഭുതം എന്നൊക്കെ ഞാൻ പറയുന്നത്. മനസ്സിലായല്ലോ? ജനുവരി 21. അപ്പം ഇനി മറക്കത്തില്ലല്ലോ. ജനുവരി 21 ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായ ഞാനുണ്ടായിരിക്കുന്നു. ഓക്കെ. അപ്പൊ കുഞ്ഞെന്താണ് മനസ്സിലത് ഓർത്ത് വെച്ചേ?
അത് ഓർത്തത് ഈ വിഷ്വൽ ടെക്നിക്കാണ്.
ആ
അതായത് ഇപ്പം ജനുവരി 21 എന്ന് പറയുമ്പോൾ ജനുവരി എന്ന് വെച്ചാൽ ജുവലറിയാണ് അതിൻ്റെ വിഷ്വല്.
ആ
21 എന്ന് വെച്ചാൽ ബ്ലൂ വെയിലാണ്.
ആ
അപ്പോൾ ജുവലറി ഇട്ടുകൊണ്ടൊരു ബ്ലൂ വെയിൽ നടന്നതാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം.
വേണ്ടായിരുന്നു. ഈ സ്വപ്നം കണ്ടത് ഈ ഇമാജിൻ ചെയ്തതിന് ശേഷം ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ ജുവലറി ഇട്ടിട്ടില്ല, ഞാൻ ബ്ലൂ വെയിലും അല്ല. ഓക്കെ, ചുമ്മാ പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ. കൊള്ളാം, ആ ഒരു വിഷ്വൽ ടെക്നിക്ക് കൊള്ളാം. അടുത്ത ജൂലൈ 31 ഫാദേഴ്സ് ഡേ എന്ന് പറയുന്നത് അതെൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ്. ഓക്കെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ കൊച്ചെന്താ മനസ്സിലായി ഉദ്ദേശിച്ചത്?
ജൂലൈ എന്ന് വെച്ചാൽ ജെല്ലിയാണ്, 31 എന്ന് വെച്ചാൽ ഗണ്ണാണ്.
ആ ആ
ഞാൻ ഒരു ഫാദർ ഗണ്ണെടുത്ത് ജെല്ലിയിൽ വെടിവെക്കണായിട്ട്.
ആ ആ മിക്കവാറും എന്നെ കൊല്ലാറുള്ളൂ ഒരു ഫാദർ. ഓക്കെ, ജെല്ലിയിൽ വെടിവെച്ചു. പിന്നെ നവംബർ 14 എന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പിറന്നാളാണ്. സുഹൃത്തിൻ്റെ വീടാണ് അവിടെ പറഞ്ഞത്, നവംബർ 14. അപ്പം
ഈ 14 എന്ന് വെച്ചാൽ ക്രിസ്മസ് ട്രീ ആണ്.
ആ
നവംബർ എന്ന് വെച്ചാൽ നമ്പേഴ്സാണ്. ക്രിസ്മസ് ട്രീയിൽ മറ്റേ ബോൾസിന് പകരം നമ്പേഴ്സ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു.
അത്രയേ ഉള്ളൂ. കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ. അടുത്ത എൻ്റെ കോഴി ആദ്യം പ്രസവിച്ചു. ഞാൻ മുട്ടയിട്ടെന്ന് എഴുതിയത്. അപ്പം ഞാൻ ഓർത്ത് മുട്ടയിടുന്ന കോഴീനെ എല്ലാവർക്കും അറിയാം, പ്രസവിപ്പിക്കാം. ഞാനായിട്ടെങ്കിലും കോഴീനെ ഒന്ന് പ്രസവിപ്പിക്കാമല്ലോ. അതുകൊണ്ട് ഡിസംബർ 10.
ഡിസംബർ എന്ന് വെച്ചാൽ ക്രിസ്മസ് അപ്പൂപ്പനാണ്.
ആ
കോഴി നമുക്ക് 10 എന്നുള്ള വിഷലിൻ്റെത് കോഴിയാണ്. അപ്പോൾ അത് എനിക്ക് ഇവന്റ് കണക്ട് ചെയ്യേണ്ട വന്നില്ല, ഈ കോഴി ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയത്.
എന്നാലും ക്രിസ്മസിന് കോഴിയെ വെട്ടുകയും മറ്റേ താറാവിറച്ചി കഴിക്കുകയും ചെയ്യുന്ന സ്ഥിതിക്ക് വേറെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല അല്ലേ? അത് ഭയങ്കരമായിട്ട് കണക്റ്റഡായി. ഓക്കെ, ഒക്ടോബർ 15 പട്ടിക്കുഞ്ഞിന് പല്ല് വന്നെന്ന് ഞാൻ ചുമ്മാ എഴുതിയതാ. എനിക്കൊരു ഡേറ്റിന് വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ എഴുതിയതാ. അതെങ്ങനെ വിഷ്വലൈസ് ചെയ്തത്?
ഒക്ടോബർ എന്ന് പറഞ്ഞാൽ ഒക്ടോബസ് ആണ്, 15 എന്ന് പറഞ്ഞാൽ ഒരു ആപ്പിളാണ്. അപ്പം ഞാൻ വിഷിൽ ചെയ്തത് ഒരു ഒക്ടോബസ് ആപ്പിൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേച്ചീൻ്റെ പട്ടി ഒന്ന് ആ ആപ്പിൾ കഴിച്ചപ്പോൾ ആദ്യമായിട്ട് പല്ല് മുളച്ചു.
വാ, ഓക്കെ. എൻ്റെ പട്ടിക്ക് ആദ്യമായിട്ട് പല്ല്, എൻ്റെ പട്ടിക്കുഞ്ഞിനെ എടുത്തത് ഞങ്ങൾ ആ ഒരു കാലഘട്ടത്തിലാണ്. എനിക്കൊരു പട്ടിക്കുഞ്ഞുണ്ട് അങ്ങനെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഹൈ, ഇങ്ങനെ ഇതാണ് മെമ്മറിയിൽ ഇവർ സ്പീഡ് മെമ്മറി, അല്ലെങ്കിൽ നമ്മളിത് മൈൻഡ് സെറ്റ് ചെയ്ത് 2 സെക്കൻഡ് ഞങ്ങൾ ലൈവായിട്ടാണ് ഈ സാധനം ചെയ്തേക്കുന്നത് അല്ലേ? നമ്മൾ ലൈവായി ഞാൻ കാണിച്ച് ഞാൻ എഴുതിയ സമയം, ഞാൻ ആ മോളെ പറഞ്ഞ് കേൾപ്പിക്കേണ്ട സമയം, അത് തിരിച്ച് പറയേണ്ട സമയം അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നത്? കൊച്ചെന്തൊക്കെയാണ് ട്രെയിൻ ചെയ്തേക്കുന്നത്?
പ്രൈം മിനിസ്റ്റേഴ്സിൻ്റെ നമ്പർ ട്രെയിൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഓയിലേഴ്സ് നമ്പർ, പിന്നെ ഈ പീരിയോഡിക് ടേബിൾ, പിന്നെ ഇത് കണക്ക് ലൈവായിട്ട് പെർഫോമൻസ് ചെയ്യുന്ന, പിന്നെ കാർഡുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ ആ ആ അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കയ്യിൽ കുറേ ഐറ്റംസ് ഉള്ള ആളാണ്. അതായത് <clears throat> നമുക്കെപ്പോഴും പറയും നമുക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ നമുക്ക് ഓർമ്മയില്ല, മറവിയാണ്. ഞാനടക്കം പറഞ്ഞു, ഞാൻ തന്നെ ഇതിനകത്ത് തന്നെ പറഞ്ഞു അയ്യോ ഞാൻ മറന്നുപോയി. മറവി ഇല്ലാത്തതല്ല, ശരിക്കും നമ്മളത് രജിസ്റ്റർ ചെയ്യാത്തതാണ്. അതായത് ഞാൻ പലപ്പോഴും പല ഇൻ്റർവ്യൂവിലും കരയുമ്പോൾ എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താണ് കരയുന്നതെന്ന്. ഞാൻ ആ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ അവർ പറയുമ്പോൾ ഞാൻ അതിനെ വിഷ്വലൈസാണ് ചെയ്യുന്നത്. അതിനെ എൻ്റെ കണ്ണിലേക്ക് അത് വിഷ്വലായിട്ട് നിൽക്കുവാണ്. ഇതാണ് ബ്രെയിൻ ഹാക്കിൽ നിങ്ങൾ ചെയ്യുന്നത് അല്ലേ? അതിനെ വിഷ്വലായിട്ട് കണ്ട് ഇപ്പം ആദ്യമേ തന്നെ നമ്മൾ ഓയിലേഴ്സ് നമ്പർ ചോദിച്ചപ്പോഴും ആ മോള് പറഞ്ഞത് അതിനൊരു കഥ പോലെ പഠിച്ചു നോക്കുക. ആ കഥ പോലെ എന്ന് പറയുമ്പോൾ ആ കണ്ണടയ്ക്കുമ്പം ആദ്യം പറഞ്ഞതുപോലെ ഒരു നാരങ്ങ മുറിച്ചു, ഗേറ്റ് കണ്ടു, അത് ഗേറ്റ് തുറന്നപ്പം അവിടെ ഒരു സൂ കണ്ടു, ആ സൂ കണ്ടിട്ട് വീണ്ടും ഒരു ഗേറ്റ് തുറന്നു വെളിയിൽ പോയി. ഇതാണ്, ഇത് ഞാൻ ഓർത്ത് പറഞ്ഞല്ല, ആ കഥ എൻ്റെ മനസ്സിലിരിക്കുന്ന. ആ നമ്പർ ചോദിച്ചാൽ ചിലപ്പോൾ ഞാൻ ഒന്ന് തെറ്റും, എൻ്റെ ശരിയാണെന്ന് പറയണം. 2.71828 അല്ലേ?
8 2 8.
8. ആ, അതിനുശേഷം 8281 അല്ലേ? ആ, ഇത് യാമിയുടെ ടെക്നിക്കാണ് അല്ലേ? ഓരോ പിള്ളേർക്കും ഓരോന്നാണ് അല്ലേ?
ഓരോ ആൾക്കാർക്കും അവർ ഒരു ഇത് വെച്ച് ഓരോ ടെക്നിക്സ് ആണ്.
ആ ആ ആ എനിക്ക് തോന്നുന്നു യാമിയുടെ ആ ടെക്നിക്ക് തന്നെയാണ് എനിക്കും ഏകദേശം. ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ ആ കഥ ഓർത്തിരുന്നത്. നമ്പേഴ്സ് ഞാൻ പിന്നീടാണ്. ആ കഥ എനിക്കിഷ്ടമാണ്, എനിക്ക് കഥ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അല്ലെങ്കിൽ കഥ പറഞ്ഞു തരുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു തരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കേട്ടിരിക്കും. അവരവർക്ക് ഞാൻ ഒന്നും കേൾക്കുന്നില്ല, ഞാൻ 100 പണിയെന്ന്. പക്ഷേ ഇല്ല, അത് ബ്രെയിനിൽ നന്നായിട്ട് ഫീഡാവും. അങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ എന്നെക്കുറിച്ച് തന്നെ പൊക്കുന്നതാണേ.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അലമ്പ, ക്ലാസ്സിൽ ബാക്ക് ബെഞ്ചാണ്. അപ്പം ഞാൻ എപ്പോഴും സംസാരിക്കും. അപ്പം എൻ്റെ കൂടെയുള്ളവരും എൻ്റെ കൂടെ കൂടും. പക്ഷെ ഞാൻ എപ്പോൾ സംസാരിച്ചാലും എൻ്റെ ഒരു ചെവി അവിടെയാ. എവിടെ? ടീച്ചേഴ്സിന് കൊടുക്കും. ഞാൻ പരീക്ഷയ്ക്കൊക്കെ ജയിക്കുകയും ഞാൻ പാസ്സാവുകയും ചെയ്യും. അതായത് അപ്പം ഞാൻ പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. മോൾക്ക് ബ്രെയിനിൽ വിഷ്വലാണ്. അപ്പോൾ മോളുടെ മമ്മി ഇപ്പോൾ ഇവിടെ കുറേ പേരെ ടീച്ച് ചെയ്യിക്കുന്നില്ലേ, അവർക്കൊക്കെ പല മെത്തേഡാണ് അല്ലേ?
ആ,
ആ, അപ്പോൾ എന്താണെങ്കിലും ഇനി അടുത്ത എന്തെങ്കിലും റെക്കോർഡ് നേടാൻ വേണ്ടിയിട്ട് വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
എന്താണ്?
അത് സർപ്രൈസ്.
ആ, അപ്പം ഞാൻ എന്തിനിവിടം വരെ മോളെ വന്നത്? അത് സർപ്രൈസ് ആക്കി വെക്കാനാണോ ഞാനിവിടം വരെ വന്നത്? എന്നോട് ചെവി പറഞ്ഞാൽ മതി, ചാനലിൽ പറയത്തില്ല ഞാൻ.
അത് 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 ചെയ്ത് കഴിയുമ്പോൾ പറയാം.
ചേച്ചി വരണം അല്ലേ? ഞാൻ വരണം. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് നമ്മളുടെ ഒരു കോൺഫിഡൻ്റ് ആണ്. അതായത് നമ്മൾ ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് അറിഞ്ഞാൽ മതി, അല്ലാണ്ട് നമ്മൾ പറഞ്ഞിട്ട് ചെയ്തൊന്നുമില്ല, ചെയ്തതാണ്. അപ്പം എന്താണെങ്കിലും ചെയ്ത് കാണിക്കുക, എല്ലാ കാര്യങ്ങളും സെറ്റാവുക, സെറ്റായിട്ടേക്കുക.
Thank you. Thank you.